പാർട്ടിക്കുള്ളിൽ എങ്ങനെയും അധികാരം കിട്ടുക അധികാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ പണമുണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഒരു മാക്സിയൻ ഐഡിയോളജിയോ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയോ ഒന്നുമില്ലാത്ത ഒരു അണികളെ മുഴുവൻ അതായത് ബ്രാഞ്ചിലെ ഏറ്റവും താഴെത്തട്ട് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ അങ്ങനെയുള്ള അണികളെ സൃഷ്ടിച്ചെടുത്തു ഒരു രാജാവിൻ്റെ പതനം തുടങ്ങുന്നത് എന്റെ കീഴിലുള്ള പ്രജക് വിവരമില്ലെന്നും ഇനി ഞാൻ പറയുന്നത് എന്തും വിശ്വസിച്ച് നിന്നോളെന്ന് വിചാരിച്ചിട്ടാണ് സത്യത്തിൽ നരേന്ദ്രമോദിക്കും പറ്റിയതാണ് പിണറായി വിജയനും പറ്റിയതാണ് അടിച്ചമർത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് സി പി എമ്മിനകത്ത് ഒരു തിരുത്തലും സി പി എമ്മിന് സാധ്യമാകാത്ത വിധം ചെളിക്കുണ്ടിലേക്ക് സി പി എം ഫിലോമിന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹം വെച്ച് സമ അവര് മുപ്പത് ലക്ഷം രൂപ ഇട്ടവർക്ക് പണം കൊടുത്തില്ല എന്നുള്ളത് ആ പണം കൊടുക്കാതെ അവരുടെ മുറിവിലേക്ക് മുളക് തേച്ച് പരട്ടിയിട്ടുള്ള സി പി എം അവരുടെ നേരിൽ നടപടിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ പ്രതിപെവിടെ തിരുത്ത പറ അല്ല എനിക്ക് എന്നെ എന്നെ സംബന്ധിച്ച് സംബന്ധിച്ച് അതൊക്കെ പുല്ലാണ് തൊടാൻ നമസ്കാരം ഈ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയ ഇടതുപക്ഷത്തിന്റെ സാരഥി എന്ന് വിശേഷിപ്പിക്കുന്ന പിണറായി വിജയൻ ഇനി എങ്ങനെയാണ് ഭരണത്തിലും സി പി എമ്മിലും മുന്നോട്ട് പോകുക പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ട പിണറായി വിജയനെക്കുറിച്ച് അല്ലെങ്കിൽ പിണറായി വിജയന്റെ വരുന്ന ആളുകളെ കുറിച്ച് രാഷ്ട്രീയകാര്യ നിരീക്ഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ചക്രപാണി രതീഷ് ചക്രപാണി നമ്മോട് സംസാരിക്കുന്നു സർ നമസ്കാരം എന്താണ് ഇനി പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏതാണ്ട് ഒറ്റപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന പിണറായി വിജയൻ്റെ ഒരു ഭാവി സി പി എമ്മിന്റെ വരുംകാല പ്ലാനുകൾ എന്തായിരിക്കും നമ്മൾ ഈ ഒറ്റപ്പെട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാളുടെ ഭാവി എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഭാവി തീരുമാനിക്കുന്നതായിരിക്കും എന്നാണ് അത് പിണറായി വിജയന്റെ ഭാഗമായിട്ട് കെട്ടിപണഞ്ഞ് കിടക്കുക സത്യത്തിൽ പിണറായി വിജയനാണ് പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കാരണം ഇപ്പൊ നമ്മള് കേൾക്കുന്ന ഒരു വാചകം എന്ന് പറഞ്ഞാൽ ജില്ലാ കമ്മിറ്റികളിലൊക്കെ വലിയ രൂക്ഷമായ വിമർശനം ഉണ്ടാവുന്നുണ്ടായിരിക്കുന്നു പക്ഷേ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അത് ഉണ്ടായില്ല എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കുന്നത് എന്നാൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അത് ഉണ്ടായിരുന്നു ഒരു പത്രവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല പിണറായി വിജയന്റെ നേർക്ക് നേരെ നിന്നിട്ട് തോമസ് ഐസക്കൊക്കെ രൂക്ഷമായ ഭാഷയിൽ തോമസ് ഐസക്കൊക്കെ തിരുത്താതെ വേറെ അല്ല ജി സുധാകരൻ പാർട്ടി ബ്രാഞ്ചും തോമസ് ഐസക് പറഞ്ഞ ശരിയാണ് പക്ഷെ തോമസ് ഐസക് ഒരു യൂട്യൂബ് ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരുത്താതെ നിർവാഹമില്ല എന്നൊക്കെ പറഞ്ഞു അപ്പൊ ഇതില് ആരും നേർക്ക് നേരെ എന്നൊരു കാര്യം പിണറായി വിജയനോട് പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്താണ് ഇപ്പൊ കരമനഹരി എന്ന് പറയുന്ന ഒരാള് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷമായി വിമർശനം നടത്തുകയും അടുക്കള മുതലാളി അടുക്കളയിൽ വരെ പിണറായി വിജയന്റെ ഒരു മുതൽ മുതലാ പിണറായി വിജയനോട് അടുപ്പമുള്ള ഒരു മുതലാളിക്ക് അടുക്കളയിൽ വരെ കേറാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുകയും അതിരൂക്ഷമായിട്ടുള്ള പാർട്ടിക്കെതിരെയുള്ള വിമർശനം നടത്തുകയും ചെയ്യും ഇതിന്റെ അടുത്ത വാചകം നമ്മൾ കേൾക്കുന്നതെന്നാണ് കരമനഹരിയെ പുറത്താക്കിയേക്കും എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത് ഈ കരമനഹരി എന്ന് പറയുന്നത് എംഎക്കെ ആയിട്ട് വളരെ ബന്ധമുള്ള ഒരു സഖാവാണ് അപ്പൊ അദ്ദേഹത്തെ പുറത്താക്കി തിരുത്താനുള്ള എന്തെങ്കിലും ഒരു കാര്യം സി പി എംഒ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നടപടിയിലോ നമുക്ക് കാണാൻ കഴിയില്ല ഇന്നലെ നമുക്കറിയാം ഒരു എസ് എഫ് ഐ കാരൻ ഒരു കോളേജിലെ പ്രിൻസിപ്പളിന്റെ കർണകുലി അടിച്ചു അതിനുശേഷം ശരിക്കും ഇപ്പൊ ഇന്നലെ കാര്യവട്ടം കോളേജിൽ ഇന്നലെ ആ വാർത്തയ്ക്ക് ശേഷം കാര്യവട്ടം കോളേജിൽ എസ് എഫ് ഐക്കാരെ അതിക്രമം നടത്തിയിട്ടുണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട് ഇനി എങ്ങനെയാണ് പ്രദീപ് ഇത് തിരുത്താൻ കഴിയാമെന്ന് പ്രദീപ് ആലോചിച്ചിട്ടുണ്ടോ തിരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം ടി പി ചന്ദ്രശേഖരന്റെ വിധവയോട് മാപ്പു പറയണം വേണ്ടേ വേണ്ടേ ഏഹ് ഈ പറയുന്ന ആന്തൂർ സന്തോഷോട് നമ്മൾ മാപ്പ് പറയണം സിദ്ധാർത്ഥിനോട് മാപ്പ് പറയണം എന്ന് മാത്രമല്ല അതിന് കുറ്റവാളികളായ പ്രതികളെയൊക്കെ തള്ളിക്കളയണം ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് പ്രദീപ് സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയൻ ഒരു തീരുമാനമെടുത്തത് എന്താണ് ടി പി വധക്കേസിലെ പ്രതികളെ പുറത്തേക്ക് വിടാനുള്ള തീരുമാനമെടുത്ത് ശിക്ഷ ഇളവ് നൽകിക്കൊണ്ട് ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സാധാ ഈ ഒരു നിയമസഭ പാസാക്കിയിട്ടുള്ള ഒരു നിയമ ഉത്തരവിൽ തന്നെ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരാളെ പോലും വേണമെങ്കിൽ പുറത്തേക്ക് വിടാം ശിക്ഷ ഇളവ് നൽകാം എന്നുള്ള നിലക്ക് അത് മാറ്റം വരുത്തിയത് സി പി എം ആണ് അതിനുശേഷം കോടതി തന്നെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം ഹൈക്കോടതി പറഞ്ഞത് ഇരട്ട ജീവപര്യന്താണ് മാത്രമല്ല അതിൽ ഒരിളവ് പ്രതികൾക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞു അപ്പൊ എന്നിട്ട് പോലും ഇളവ് കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു സി പി എമ്മിനെയാണ് നമ്മൾ കാണാൻ തോന്നുന്നത് രണ്ടാമത്തത് മുസ്ലിം ലീഗിന്റെ മുഖമികൃതമായി നിങ്ങൾ തീവ്രവാദികളൊക്കെ ആയിട്ട് ചേർന്നിട്ടാണ് ജയിക്കുന്നത് എന്നാണ് പറയുന്നത് പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ഇന്നലെ രാവിലെ ഉണ്ടായ ഒരു അപജയമല്ല സി പി എമ്മിനോട് അതെ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായി സി പി എം ഒരു സാംസ്കാരിക മണ്ഡലത്തിൽ നിന്ന് അപ്രതീക്ഷമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പ്രദീപിനൊക്കെ ഓർമ്മയുണ്ടാവും സി പി എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിരീശ്വരവാദികളായിരുന്നു അവര് ഈശ്വരവിശ്വാസികളല്ലായിരുന്നു പക്ഷെ എന്നിട്ട് ജനങ്ങളോട് അവർ മതിപ്പുണ്ടായിരുന്നു കാരണം എന്താ അവർ ആദർശ തീരന്മാരായിരുന്നു അവർ കള്ളന്മാരല്ലായിരുന്നു അതുകൊണ്ട് അവരുടെ ദാഷ്ട്യമൊക്കെ ജനം സഹിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം അല്ലെങ്കിൽ ദാഷ്ട്യം ഒരാൾ കാണിച്ചാൽ പോലും നമുക്ക് അറിയാം അവര് ദാഷ്ട്യം കാണിച്ചാൽ പോലും നമുക്ക് ഇഷ്ടമാണ് ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഇപ്പൊ ഈ വൈകില എന്ന് പറയുന്ന സ്ഥലത്ത് എം എ കോരു എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് അദ്ദേഹത്തിന്റെ ഒരു ആംബുലൻസൊക്കെ കൂടുതലുണ്ട് അപ്പൊ എം എ കോരു ആശാൻ എന്ന് പറയുന്ന ഒരാൾ എല്ലാരോടും അറുത്തു കുറിച്ചും കർക്കശമായിട്ടൊക്കെ സംസാരിച്ചിരുന്ന ഒരാളാണ് പക്ഷെ ആളുകൾക്ക് മുഴുവൻ ഇഷ്ടമായിരുന്നു കാരണം എന്താണ് അദ്ദേഹത്തിന്റെ അസറ്റും സ്ഥലവും എല്ലാം തന്നെ പാർട്ടിക്ക് കൊടുത്ത് വളരെ നിസ്വാർത്ഥമായി സേവനം നടത്തിയിരുന്ന ഒരാളാണ് അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അജനം ബഹുമാനിച്ചിരുന്ന കാലത്ത് നിന്ന് പി കൃഷ്ണപിള്ളയും ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പൊ അതിനുശേഷം ആ കാലഘട്ടത്തിൽ നിന്ന് മാറി നടക്കാൻ തുടങ്ങിയത് ഒരുപാട് നാളുകളെ ആ സമയത്ത് എന്ത് സംഭവിച്ചു കേരളത്തിന്റെ സാമൂഹിക ബോധമണ്ഡലത്തിൽ സത്യത്തിൽ നിർമാല്യം പോലൊരു സിനിമ ഇന്ന് എടുക്കാൻ പറ്റും ഒരു അതായത് ഒരു വെളിച്ചപ്പാട് വന്ന് ആരാധിക്കുന്ന ദേവിയുടെ അല്ലെങ്കിൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ പ്രതിഷ്ഠയുടെ മുഖത്തേക്ക് എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല കാരണം എന്താ എങ്ങനെ അത് മാറി അത് മാറിയത് ഒന്ന് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ലെഫ്റ്റ് ഐഡിയോളജികളുടെ ഒരു ഒരു സ്വാധീനം മൂലം എം ടിക്ക് അത്തരത്തിലുള്ള ഒരു കഥ എഴുതാൻ കഴിഞ്ഞിരുന്ന ഒരു കാലത്ത് നിന്നും ശരിക്കും ശബരിമലയിൽ ഒരു ശരിയായ നിലപാട് പോലും എടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്കും കഴിയാത്ത ബോധ നിലവാരത്തിലേക്ക് നമ്മുടെ ബോധം മാറി ആ ബോധം മാറിയത് ഈ ഗ്യാപ്പിലേക്ക് സംഘപരിവാറുകാരും അതുപോലെ ആർ എസ് എസുകാരും അവരുടെ അജണ്ടകൾ പതുക്കെ അരിച്ചിറക്കിയതാണ് അപ്പൊ അങ്ങനെ അരിച്ചിറക്കുന്നതിനെല്ലാം ഭൂകസാക്ഷിയായി നിന്ന് പാർട്ടി ആണെങ്കിൽ അഴിമതിയുടെ ചെളിക്കുണ്ടിലേക്ക് ബ്രാഞ്ച് കമ്മിറ്റി വരെ വീണ് ഒരു നമ്മളിപ്പോ ഈ അടുത്ത കാലത്തെ സംഭവങ്ങളൊന്നും സംഭവങ്ങളൊന്നെടുത്ത് നോക്കി പാർട്ടിയുടെ ദാഷ്ട്യം എത്തമാകൊണ്ട് നോക്ക് ഇപ്പൊ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ഗ്യാസ് ഏജൻസികളുടെ ഏഹ് തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറി ആയിട്ടുള്ള അനിൽകുമാർ സ്വന്തം മകന്റെ ബർത്ത്ഡേക്ക് അവന്റെ ആഗ്രഹപ്രകാരം മിനി കൂപ്പർ വാങ്ങുന്നു അത്രയും കുഴപ്പമില്ല ഞാൻ മിനി കൂപ്പർ വാങ്ങിയതിനു ശേഷം മിനി കൂപ്പർ വാഹനം മേടിച്ച് എന്റെ ഫോട്ടോ എടുത്ത് എന്ന് പറഞ്ഞാൽ കണ്ടോടാ എന്നുള്ളതാണ് നിങ്ങളെ ഞങ്ങളൊന്നും ചെയ്യാനില്ല എന്നാണ് മനസ്സിലായോ അപ്പൊ അത്തരത്തിൽ ഈ ഞാൻ പറഞ്ഞ സാംസ്കാരിക മണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും അവിടേക്ക് മറ്റു പല ആശയങ്ങളും വരികയും ദൈവവിശ്വാസവും അല്ലെങ്കിൽ മതപരമായ വേർതിരിവുകളും ഒക്കെ കൂടുകയും ആ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് മറ്റവരുടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏഹ് വിദ്വേഷം പടർത്തുകയും അവൻ നമ്മുടെ എല്ലാം തട്ടിയെടുക്കാണ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനോടെല്ലാം സൈലന്റ് ആയിരുന്നു കൊണ്ട് ഒക്കെ പ്രീണിപ്പിച്ച് ഞങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടുമെങ്കിൽ കിട്ടാമോ അവരോടുള്ള വലിയ താല്പര്യം ആ മതമുള്ള താല്പര്യം ഉണ്ടല്ലോ ഇത് ഇപ്പൊ വലസ്തീൻ ഇഷ്യൂ ആണെങ്കിലും അല്ലെങ്കിൽ ഇറാഖിലെ സന്താ ഹുസൈൻ കൊല്ലപ്പെടുമ്പോഴാണെങ്കിലും ഞാൻ പറയുന്നത് നമ്മളിവിടെയുള്ള പല തീരുമാനങ്ങളും ഇപ്പൊ മദ്രസ വിദ്യാഭ്യാസമാണെങ്കിലും അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ നിയമനമാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും ഇത് സി പി എമ്മിന്റെ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല പകരം വോട്ട് കിട്ടാൻ താല്പര്യമല്ല ഇത് വോട്ട് കിട്ടാൻ ഇത് സഹായിക്കും എന്നുള്ളത് കൊണ്ട് ഈ താല്പര്യം കാണിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ മറ്റൊരു ഭാഗം ഇത് മതപരമായി വിഭജിക്കാനുള്ള ഇവരെ പോലെ തന്നെ ഇവരും വിഭജിച്ചു അവരും വിഭജിച്ചു അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി അവരും വിഭജിച്ചു ഇവരും അതുപോലെ ചെറിയ വിഭജനം നടത്തി അപ്പൊ അതുകൊണ്ട് സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരു പാളിച്ചകൾ പറ്റിപ്പോയതുകൊണ്ട് ഇനി പെട്ടെന്നൊരു സുപ്രതത്തിലും തിരുത്താൻ കഴിയില്ല ഒരു കാര്യം ഇവിടെ നമ്മളിവിടെ പറ്റിയ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ആർ എസ് എസ് സംഘപരിവാർ മറ്റേ ഈ ആശയങ്ങൾക്കെതിരെയും അവരുടെ നടപടികൾക്കെതിരെയും നമ്മൾ ശക്തിയുക്തം കേരള സമൂഹത്തിലെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ എതിർത്തപ്പോ പറ്റിപ്പോയ കുഴപ്പമുണ്ടെന്നറിയുമോ പ്രതിനിധി പറ്റിപ്പോയ കുഴപ്പം ഈ ന്യൂനപക്ഷ വർഗീയതയും അതുപോലെ എതിർക്കേണ്ടതാണ് അതായത് പി എഫ് ഐനെയും മറ്റേ എസ് ഡി പി ഐ പോലെയുള്ള പാർട്ടികളെയും ജമാഅത്ത് ഇസ്ലാമിയെയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കുന്നവനെയും കൂടി എതിർക്കേണ്ടതാണ് അത് സംഭവിച്ചില്ല അത് സംഭവിച്ചില്ല എന്ന് തന്നെയല്ല ഇപ്പൊ മലപ്പുറം വേറെ സംസ്ഥാനം വേണമെന്ന് കൂടുതൽ കാര്യമാണ് അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഒരു സുപ്രഭാവത്തിൽ മാറ്റാൻ കഴിയില്ലെന്ന് മാത്രമല്ല രണ്ടാമത് പാർട്ടിക്കുള്ളിൽ എങ്ങനെയും അധികാരം കിട്ടുക അധികാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ പണമുണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഒരു മാക്സിയൻ ഐഡിയോളജിയോ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയോ ഒന്നുമില്ലാത്ത ഒരു അണികളെ മുഴുവൻ അതായത് ബ്രാഞ്ചിലെ ഏറ്റവും താഴെത്തട്ട് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ അങ്ങനെയുള്ള അണികളെ സൃഷ്ടിച്ചെടുത്തു ആ അണികളെ സൃഷ്ടിച്ചെടുക്കുമ്പോൾ എന്താ പറ്റിയിട്ടുള്ളത് ഈ ബാക്കി ഞങ്ങളുടെ കീഴിലുള്ള അണികൾ എന്നും അടിമകളായി നിന്നോളുമെന്ന് വിചാരിച്ചു ഒരു രാജാവിന്റെ പതനം തുടങ്ങുന്നത് എന്റെ കീഴിലുള്ള പ്രജക്ക് വിവരമില്ലെന്നും അവൻ ഇനി ഞാൻ പറയുന്നത് എന്തും വിശ്വസിച്ച് നിന്നോളും എന്ന് വിചാരിച്ചിട്ടാണ് സത്യത്തിൽ നരേന്ദ്രമോദിക്കും പറ്റിയതാണ് പിണറായി വിജയനും പറ്റിയതാണ് നരേന്ദ്രമോദി വിചാരിച്ചു രാമക്ഷേത്രം മണിതു ഇനി അത് അങ്ങോട്ട് കത്തിച്ചാൽ മുസ്ലിം എന്ന് പറയുന്നത് കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവർക്ക് നമ്മൾ നിങ്ങള് ഇവിടെ നിന്നുള്ള പിന്നെ വസ്തുവകളൊക്കെ എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ണും പൂട്ടി അങ്ങോട്ട് വിശ്വസിച്ചോളും വിശ്വസിച്ചോളൂന്ന് വിചാരിച്ചു പ്രദീപ് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു അങ്ങനെ ഒരു കാലഘട്ടത്തിലും ആളുകള് ഒരു ഒരു നുണ നമുക്ക് കുറച്ചുനാള് ക്യാരി ചെയ്യാൻ പറ്റും കുറച്ചുനാള് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും ആളുകളെ താൽക്കാലികമായി വിശ്വസിപ്പിക്കാൻ പറ്റും പക്ഷെ അതിനൊപ്പറത്തേക്ക് ലോങ് ടൈമിലേക്ക് ആ പരിപാടി നടക്കില്ല നടക്കില്ല ആ ലോങ് ടൈമിലേക്ക് നടക്കാത്തതിന്റെ ദുരന്തമാണ് സി പി എം കാണുന്നത് സി പി എം ഒരു കാര്യം ഞാൻ പ്രതിഫലം ഒരു കാര്യം സി പി എം തിരുത്തും എന്ന് നമുക്ക് തോന്നിയ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നിയാ ഒരു കാര്യം പറ എന്നുള്ളതാണ് പറഞ്ഞു ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല ഇപ്പൊ കരമനകരിയെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പറയുന്ന പ്രക്ഷോഭങ്ങളും വലിയ ചർച്ചകളും എല്ലാം അടിച്ചമർത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് സി പി എമ്മിനകത്ത് ഒരു തിരുത്തലും സി പി എമ്മിന് സാധ്യമാകാത്ത വിധം ചെളിക്കുണ്ടിലേക്ക് സി പി എം വേണ്ടിയിരിക്കുന്നു ചില അസുഖങ്ങളുണ്ട് ആ അസുഖങ്ങൾ നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് മനസ്സിലാക്കിയാൽ നമുക്ക് തിരുത്താം സെക്കൻഡ് സ്റ്റേജ് മനസ്സിലാക്കിയാൽ തിരുത്താം മൂന്നാമത്തെ സ്റ്റേജ് മനസ്സിലാക്കിയാൽ തിരുത്താം പക്ഷേ എട്ടാമത്തെയും പത്താമത്തെയും സ്റ്റേജ് ആകുമ്പോൾ തിരുത്താൻ പറ്റില്ല പറ്റില്ല ഈ മറ്റേ ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ സ്നേഹമാണ് മാക്സിസം എന്ന് എഴുതിയ കാട്ടാക്കട മുരുകനോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത് ഫിലോമിന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹം വെച്ച് സമ അവര് മുപ്പത് ലക്ഷം രൂപ ഇട്ടവർക്ക് പണം കൊടുത്തില്ല എന്നുള്ളത് കൂടെ ആ പണം കൊടുക്കാതെ അവരുടെ മുറിവിലേക്ക് മുളക് തേച്ച് പരട്ടിയിട്ടുള്ള സി പി എം അവരുടെ നേരിൽ നടപടിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ എവിടെ തിരുത്തു വന്നി പറയണേ പൂച്ചട്ടി കൊണ്ട് തലക്കടിച്ചിട്ട് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ എവിടെ തിരുത്തു വന്നായി പറയണേ അല്ല ഇപ്പോഴും ഈ നമ്മുടെ എന്താണ് സുനിൽ ഭാസ്കർ എന്ന പ്രിൻസിപ്പലിനെതിരെ ഒരു ആക്രമണം കൊണ്ടായിട്ടും ഒരു നമ്മുടെ സാംസ്കാരിക നയമെൻ്റെ ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല സാംസ്കാരിക നായകർ എന്നവര് വിളിക്കരുത് വിളിക്കേണ്ട പേര് ഞാനിപ്പോൾ വിളിക്കുന്നില്ല നമ്മളൊരു പൊതുവെ ചർച്ച ചെയ്തുകൊണ്ട് വിളിക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ ഇവര് ശരിക്കും ഒന്നുകിൽ ഇവര് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ രാജാക്ക ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി ഒരു സംവിധാനമാവുകയോ അവിടെ ജനാധിപത്യം ഇല്ലാതെ ഒരു പേടിയോ മനസ്സിലായോ സത്യാനന്ദൻ മാഷ് സത്യാനന്ദൻ മാഷ് കൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസിന് ഒരു അഭിമുഖം കൊടുത്തു അതിൽ അദ്ദേഹം ചില സത്യങ്ങൾ പറഞ്ഞു പക്ഷെ പിറ്റേ ദിവസം അദ്ദേഹം പറഞ്ഞ വാചകം തമാശ പറഞ്ഞാണ് മനസ്സിലായില്ല മാറ്റി പറഞ്ഞത് മനസ്സിലായോ അപ്പൊ ഇതേപോലെ അശോകൻ ചെരുവിൽ ഈ സത്യാനന്ദൻ മാഷി ഇവരൊക്കെ ഇപ്പൊ ഹത്രാസിൽ ഒരു പീഡനം നടന്നാൽ ഇവര് നേരെ എഴുതും എഴുതും പക്ഷെ വാളയാറിൽ പീഡനം നടന്ന് ഇവർ അറിയില്ല വണ്ടിപ്പെരിയാറിൽ പീഡനം അറിയില്ല ഇങ്ങനെ ജാഗ്രത കുറവുണ്ടായി മാത്രമേ അറിയുള്ളൂ അല്ല ജാഗ്രത കുറവുണ്ടായിരുന്നല്ലെന്ന് ഇത് നേരത്തെ ഇപ്പൊ നമ്മുടെ നമ്മളിപ്പോ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോയാൽ ഇപ്പൊ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇല്ലാതായി അപ്പൊ എന്താ ഒരു ഒരു ശാസ്ത്ര ശാസ്ത്രാവബോധം വളർത്തുന്ന ഒരു പ്രസ്ഥാനം ഒരു വർക്കും ചെയ്യുന്നില്ല അപ്പൊ അവിടേക്കാണ് ഈ സംഘപരിവാർ അജണ്ടകൾ വന്ന് പുതിയ കടന്നു വരുന്നത് അന്ധവിശ്വാസങ്ങൾ വരുന്നത് മനസ്സിലായോ നമ്മുടെ നാട്ടിൽ പറഞ്ഞതുപോലെ ഒരു അല്ല ഒരു കാര്യം പറഞ്ഞു അവിടെ പൂക്കാസ എം എൻ വിജയൻ മാഷൻ ഉണ്ടായിരുന്നപ്പോ പൂക്കാസയുടെ സെക്രട്ടറി ആരാ നമുക്കറിയാം ഇപ്പൊ ആരാ അറിയോ ആരാണ് സെക്രട്ടറി ഇല്ല അല്ലെ പൂക്കാസെട്ടി എം എൻ വിജയൻ മാഷ് പറയാ അപ്പൊ ഇതുപോലെ വിമർശനങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന മെടുക്കന്മാരായിട്ടുള്ള ആളുകൾ അവരൊന്നുകിൽ പാർട്ടി എടുത്ത് പുറത്തേക്ക് കിടയോ അല്ലെങ്കിൽ പാർട്ടിയിൽ അവർ അടിച്ചമർത്തപ്പെടുകയോ ചെയ്തപ്പോ സത്യാനന്ദ മാഷ പോലെയുള്ള ആളുകൾ മറ്റേ അപ്പ കഷ്ടങ്ങൾ കിട്ടാൻ വേണ്ടി മാത്രം വാതുറക്കുന്നു അതായത് മറ്റേ സാഹിത്യ അക്കാദമി സെക്രട്ടറി പ്രസിഡന്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ക്ഷേമഗതി ബോർഡിന്റെ ചെയർമാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി മാത്രം വളർക്കുന്നു ഒരു വലയമായി മാറി ഇനി അടുത്തത് എന്താ സംഭവിച്ചത് ഇവർ ചെലപ്പഴക്ക വേട്ട നായ്ക്കളുമായി ഏത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാളയാറിലെ പെൺകുട്ടികളുടെ അമ്മ വന്ന് പിണറായി വിജയനെതിരെ മത്സരിക്കുമ്പോൾ ഹരീഷ് വാസുദേവൻ എന്ന് പറയുന്ന ഒരാള് നിന്നിട്ട് ആ അമ്മയെ അപഹസിക്കാണ് ഈ ആന്തൂർ സാജന്റെ ഭാര്യനെ അപകസിക്കുകയാണ് അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് തിരുത്തപ്പെടണമെങ്കിൽ അന്നേരം തിരുത്തപ്പെടണം അപ്പൊ അത്തരത്തിൽ ഒരു വൈരാഗ്യ വൈരാഗ്യബുദ്ധിയോടുകൂടി ആളുകളെ കാണാവുന്ന ലെവലിലേക്ക് സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ എത്തിച്ചു സി പി എമ്മിന് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല മനസ്സിലായോ അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇനി എവിടെ തിരുത്തും ഇത് സാർ പറഞ്ഞതുപോലെ തന്നെ ഒരു അടിമക്കൂട്ടങ്ങൾ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു രാജാവ് നഗ്നാണെന്ന് പറയാൻ ആരും തയ്യാറല്ല ഇനി ഹരിയേ കരമന ആളുകൾ പറയുകയാണെങ്കിൽ അവർ അടുത്ത ദിവസം പാർട്ടിയിൽ ഉണ്ടായിരിക്കില്ല ഇപ്പോൾ ഒരു കാരണം പറയാം ഇത് നമുക്ക് പിണറായി വിജയനും മോദിയും മോദിയെന്ന് ചില താരതമ്യങ്ങളാണ് ഇപ്പൊ ഈ കേരളത്തിൽ ഇപ്പം ഈ മോദിയുടെ ഇന്നലത്തെ പ്രസംഗത്തിന് ഒരു യൂട്യൂബ് ചാനലിട്ടേക്കണ എഡിങ് എന്നാണെന്ന് അറിയാം ഇട പൊട്ട തൊണ്ണൂറ്റൊമ്പത് നൂറിലല്ലട അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാടാന്നിട്ടേക്കും എന്റെ പൊന്നുപ്രദീപ് ഇത് താൽക്കാലികമായ ആളുകൾക്കൊരു ഒരു ആവേശവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കും പക്ഷെ ആ പൊട്ടാന്ന് വിളിക്കുന്നതും ഞാൻ പ്രദീപിന്റെ ഫാദറിന് വിളിക്കുന്നതും ഒക്കെ എപ്പോഴാന്നറിയാമോ എനിക്ക് പറഞ്ഞു നിൽക്കാൻ എൻ്റെ കയ്യിൽ ഒരു കണ്ടന്റും ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഇതിന്റെ ഉദാഹരണം തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ കാളികൂളി സംഘങ്ങൾ സി പി എമ്മിന് വേണ്ടി ചെയ്യുന്നത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതായത് സി പി എമ്മിന്റെ തകർച്ചയും ബി ജെ പി വളർച്ചയും അതുപോലെ തന്നെ സി പി എമ്മിനെ തിരിച്ചു തിരുത്താനാവില്ല എന്ന് പറഞ്ഞ് വീഡിയോ വീഡിയോയിട്ടുണ്ട് രണ്ടിന്റെ താഴെ വന്ന് ചില ഒരു ഒരു ഇത് മാത്രം ഞാൻ കട്ട് ചെയ്തു ബാക്കിയുള്ളവൻ വന്ന് തെറി മാത്രമാണ് പറയുന്നത് അല്ലെ പൊങ്കാലയിടുന്ന എനിക്ക് വിഷയമല്ല എന്നെ സംബന്ധിച്ച് അതൊക്കെ പുല്ലാണ് മനസ്സിലെ എന്നെ സംബന്ധിച്ച് എന്റെ രോഗത്തെ പുല്ലതും തുടങ്ങാൻ പോലുള്ള പക്ഷെ പ്രശ്നം ഞാൻ പറയുന്നത് എന്നെ അല്ലെങ്കിൽ ഇപ്പൊ സ്മൃതി പരുത്തിക്കാടിനെ അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള സ്മൃതി പരുത്തിക്കാടൊക്കെ ശരിക്കും ഒരു ലെഫ്റ്റ് പക്ഷെ അവരൊക്കെ ഒരു ചെറിയൊരു തിരുത്തിലുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഒരു വിമർശനം ഉടനെ തന്നെ ഉന്നയിക്കുമ്പോൾ അതിനെ സമാധാനപൂർണമായി കേൾക്കുന്നതിന് പകരം നേരെ ഒറ്റടിക്ക് വന്നിട്ട് അവന്റെ തൊളിക്കുക അവൻ്റെ മറ്റേ കൊച്ചിനെ ചീത്ത പറയുക വീട്ടുകാരെ ചീത്ത പറയുക എന്നുള്ളതാണ് കാണുന്നത് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ ഇൻകം ടാക്സ് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തേക്ക് മനോരമ ലേഖകനാണ് ഞാൻ പേര് പറയുന്നില്ല അദ്ദേഹം റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടതിന് ശേഷം ആ റിപ്പോർട്ടിൽ ഇങ്ങനെ വീണ വിജയന്റെ പേരുണ്ടെന്നും അതുപോലെ പിണറായി വിജയൻ ഫാദർ എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നും വെച്ചിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം മനോരമയിൽ എഴുതി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുമ്പോൾ ആ വിമർശനിക്കേണ്ടത് അവന്റെ ജോലിയാണെന്ന് വിചാരിച്ച് നേരത്തെ ഇ എം എസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഇപ്പൊ രവീന്ദ്രന്ന് പറഞ്ഞ സി പി എമ്മിന്റെ നേതാവ് ഉണ്ടായിരുന്നു അപ്പൊ അദ്ദേഹം വിമർശനം ഉന്നയിക്കുമ്പോൾ ആ വിമർശനം ഉന്നയിച്ച പയ്യൻ മിടുക്കനാണല്ലോ എന്ന് പറഞ്ഞ് കൂടെ വിളിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് അപ്പൊ അത്തരത്തിലുള്ള ഒരു ജനാധിപത്യം ഇല്ലാതാവുകയും ചുറ്റും മറ്റേ എൻ്റെ മുമ്പിൽ നിന്ന് തിരുവാതിര കളിക്കുകയും ഈ ലോകത്ത് ഇവിടെ കമ്മ്യൂണിസം ലോകം മുഴുവൻ പടരാൻ കാരണമായ കാരണഭൂതൻ ഇദ്ദേഹമാണെന്ന് പറഞ്ഞ് പാട്ടുപാടുകയും ഒക്കെ ചെയ്യുന്ന ലെവലിലേക്ക് സി പി എം അത പതിച്ചു ഒന്ന് രണ്ടാമത്തത് ഇതിനകത്ത് ബുദ്ധിയുള്ള കുറെ ആളുകളുണ്ട് ആ ബുദ്ധിയുള്ള ആളുകൾ വെച്ചാൽ മിണ്ടാതെ നിന്നാൽ ഇതിനകത്തൊന്ന് മാക്സിമം അടിച്ചു മാറ്റാൻ ബി എം ഡബ്ല്യു കാർ മേടിക്കാം എന്നൊക്കെ പിടിക്കാം ആ വിഭാഗത്തിലുള്ള അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ആത്മാർത്ഥത ഇല്ല ഇനി ആത്മാർത്ഥയുള്ളവൻ മണ്ഡറാണ് അവന്റെ ആത്മാർത്ഥ കൊണ്ട് നമുക്ക് പ്രയോജനം അവൻ പുറത്തു പോകും ഇല്ല അപ്പൊ രണ്ടാമത്തത് മറ്റേ ബുദ്ധിയുള്ളവൻ മിണ്ടാതിരിക്കുന്നു എന്താണ് അവനും മിന്ത്യാലറിയ ഇവിടെ നിന്ന് ഓർത്തുകൊണ്ടിരുന്നത് അപ്പൊ അതുകൊണ്ട് അവൻ ചെയ്യുന്നു ചെയ്യുന്നുണ്ടാതിരിക്കുന്നു പിന്നെ സി പി എമ്മിനകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും വീട്ടിൽ ചിലപ്പോൾ ഒരാൾ കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ ഒരാൾ സി എ ടി എന്നുള്ള അലവൻസ് കൊണ്ട് ജീവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു അടിമക്കൂട്ടം മാത്രമായി അവശേഷിക്കുകയും പണിയെടുത്ത് ജീവിക്കുന്ന നിരവധി അനുഭാവികളുടെ ഒരു വാചകം പോലും സി പി എം കേൾക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നി ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നാണ് ചില വലിയ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ പോലും എന്നോട് പറഞ്ഞത് ഞാൻ അത്ഭുതപ്പെട്ടു ഈ കാരണം ഇത്ര അതായത് അത്രമാത്രം ജനങ്ങളിൽ നിന്ന് ഇവര് ഡിസ്കണക്റ്റഡ് പിന്നെ ഇവര് ഒരു ഇവര് മനസ്സിലാക്കാത്തൊരു കാര്യം ഇവരെയെന്ന് ചോദിച്ചാൽ ആരും സത്യം പറയില്ല എന്താ കാര്യം ഇപ്പൊ നാളെ സി ഐ ടിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇറങ്ങിയിട്ട് ഈ കടയിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഭരണം പോരെന്നോ ദേശാഭിമാനി പത്രം ഇടന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കട പ്രവർത്തിക്കാൻ പറ്റില്ല അതെ അതെ അപ്പൊ അതുകൊണ്ട് അവൻ സത്യം പറയില്ല അപ്പൊ അങ്ങനെ സത്യം പറയാതെ പക്ഷെ അവൻ വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും ഇത് രഹസ്യമായിട്ടാണെന്നുള്ളതുകൊണ്ട് അവൻ ഈ ദേഷ്യവും വെറുപ്പും എല്ലാം അടിച്ചമർത്തപ്പെടുന്നതിനെ എല്ലാം കൂടി അടിച്ചാൻ തീരുമാനിക്കും അപ്പൊ അതുകൊണ്ട് ഇത് മാറും എന്നൊക്കെ ഉള്ളത് ഒരു വ്യാമോഹമാണ് ഇനി മാറാനൊരു സാധ്യതയുണ്ട് എങ്ങനെയാണെന്ന് അറിയാമോ ഇത് പൂർണ്ണമായി തകരണം ഓ ഇപ്പൊ ബംഗാളിൽ ഇത് പൂർണ്ണമായി അങ്ങോട്ട് തകർന്നു തകർന്നപ്പോ എന്ത് സംഭവിച്ചു തകർന്നപ്പോ എന്ത് സംഭവിച്ചതെന്നറിയോ ഞാൻ അതിന്റെ ഒരു ബുക്കൊക്കെ ഉണ്ട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല അതായത് ജംഗിൽരാജെന്ന് പറഞ്ഞാൽ ബുക്കൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ പലരും അതിൽ ഇത്തരത്തിലുള്ള അക്രമവും കൊലപാതകവും കാണിക്കുന്ന ക്രിമിനലുകളും ഇപ്പൊ നമ്മുടെ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കിരിക്ക് കയറി വന്ന പോലെ ഇപ്പൊ പി ജയരാജനെ സപ്പോർട്ട് ചെയ്യാൻ അവരാണ് ഉള്ളത് അതുപോലെയുള്ള ആളുകളെല്ലാം അതുപോലെ അഴിമതിക്കാരും എല്ലാവരും കൂടി കൈക്കലാക്കിയ പാർട്ടി ഭരണത്തിലാവില്ല എന്നും ഭരണം പോയി എന്നും ഇനി ഇവിടെ നിന്നുണ്ടെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് സാറിന് ഇടി മാത്രമേ കിട്ടുകയുള്ളൂ മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്യും അവർക്കൊന്നും ഒരു ആത്മാർത്ഥ ഐഡിയോളജി ഇല്ലല്ലോ അവരൊക്കെ എന്ത് ചെയ്യും അപ്പൊ തന്നെ സ്ഥലം വിടും ഓക്കെ അങ്ങനെ പാർട്ടി ശുദ്ധീകരിക്കപ്പെട്ടു ബംഗാളിൽ ഓ ഇപ്പൊ പാർട്ടിയിൽ ഇന്ന് ഒരു നിക്ഷിപ്ത താല്പ്പെട്ടും പാർട്ടിയിൽ ഇല്ല എന്താ കാര്യം പുറത്തു പോയി അല്ല പാർട്ടിയിൽ ഇല്ല കാരണം പാർട്ടിയിൽ ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല എന്തെങ്കിലും ആകെ ഒരു രണ്ട് ഗുണങ്ങളേ ഉള്ളൂ എന്താണെന്ന് ഒന്ന് അപ്പുറത്തെ പാർട്ടിക്കാരനെ കിട്ടും രണ്ടാമത്തത് പട്ടിണി നടക്കേണ്ടി വീട്ടും അപ്പൊ അങ്ങനെയുള്ള വളരെ കുറച്ച് കുറച്ചാളുകൾ മാത്രമായി ഇപ്പൊ ബംഗാളിൽ മാറി അതുകൊണ്ട് അതുകൊണ്ടാണ് സംഭവിക്കുന്നത് ബംഗാളിൽ വോട്ട് കൂടിയിട്ടില്ല അത് ശരിയാണ് കഴിഞ്ഞവടെ നാലേ മുക്കാല് ശതമാനം ഒട്ടേ വന്നിട്ടുള്ളൂ പക്ഷെ ബംഗാളിൽ സംഭവിച്ചത് എന്താണ് ബംഗാളിൽ അവർ നടത്തിയിട്ടുള്ള റാലികൾക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത് ഇപ്പൊ ഡി വൈ എഫ്ഐയുടെ ജില്ല സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മീനാക്ഷി മുഖർജി നടത്തിയിട്ടുള്ള ഒരു റാലി ആ റാലി കാണുമ്പോൾ നമ്മൾ അമ്പരുന്നോ സത്യത്തിൽ സി പി എമ്മിന്റെ കേരളത്തിലുള്ള റാലിക്ക് അത്രയും പരിപാടിച്ചില്ല പക്ഷെ അവർക്ക് ആ റാലി ഒന്നും ആയിട്ട് അല്ല റാലി വോട്ടായിട്ട് മാറാത്തതിന്റെ കാരണം ഇപ്പം നാളെ ബി ജെ പി പതിനഞ്ച് കൊല്ലുമ്പോൾ അഞ്ച് ശതമാനം ഉണ്ടായുള്ളൂ അന്നും ബി ജെ പിയുടെ അനുഭവമുള്ള നിരവധി പേര് പേരിപ്പോ ഇപ്പോഴും സത്യത്തിൽ ബി ജെ പി വോട്ടുകൾ ഇതിൽ കൂടുതലാണെന്ന് ഞാൻ വിചാരിക്കണ കാരണം എന്താണെന്നറിയോ കേരളത്തിൽ ബി ജെ പി നടത്തിയ രണ്ട് സർവേകളിലും റിപ്പോർട്ടർ ചാനലിലും ട്വന്റി ഫോർ ന്യൂസ് കൂടെ നടത്തിയ സർവേകളിലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുന്ന ഏതാണ്ട് മുപ്പത് ശതമാനത്തിലധികം ആളുകളുണ്ട് പക്ഷേ അവർക്കറിയാം ഞങ്ങൾ ഇപ്പം പോയി വോട്ട് ചെയ്താൽ ഉദാഹരണത്തിന് നമുക്ക് ആലപ്പുഴ മുതൽ അങ്ങോട്ട് വോട്ട് ചെയ്താൽ ചിലപ്പോൾ ജയിച്ചേക്കു എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു ആലപ്പുഴയിലും തൃശ്ശൂരും അതുപോലെ തന്നെ ഞാൻ പറയുന്നത് എറണാകുളത്ത് ആ പ്രതീക്ഷയില്ല ബിജെപിക്ക് ആ സ്വാധീനമില്ലാത്തതുകൊണ്ട് പക്ഷെ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ഒക്കെ ആ പ്രതീക്ഷയുണ്ട് അതുകൊണ്ട് മാക്സിമം വോട്ട് കിട്ടി പക്ഷേ മലബാറിൽ ആ പ്രതീക്ഷ അവർക്കില്ല മനസ്സിലായോ അതായത് മലബാറിൽ ഇപ്പൊ കോഴിക്കോട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിക്കോന്നില്ല അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്യും പിണറായി വിജയനോട് അടി കൊടുക്കാൻ വേണ്ടി എൽ ഡി എഫിന് അടി കൊടുക്കാൻ വേണ്ടിട്ട് മറിച്ച് കോൺഗ്രസ് കോൺഗ്രസിനെയും സത്യത്തില് ഇവിടെ നമ്മുടെ എറണാകുളത്ത് ഹൈബിടിനും ഏഹ് കോഴിക്കോട് എം കെ രാഘവനും ഒക്കെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇവൻ മുസ്ലിം ലീഗ് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ഭൂരിപക്ഷം കാരണം മൂന്നു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം അതായത് ചരിത്രത്തിൽ ആദ്യമായി രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് സത്യത്തില് ഇത് എന്നെ തന്നെയാണോ എന്ന് ചോദിക്കുന്ന സലിംകുമാറിന്റെ ഒരു രൂപമൊക്കെ ഉണ്ടല്ലോ മായാവീന്ന് പറഞ്ഞ സിനിമയിൽ ആ അമ്പരപ്പിലാണ് അവര് ഇപ്പൊ ഇവിടെ രണ്ടര ലക്ഷം വോട്ടിന് ഹൈവീണം ജയിക്കുമ്പോ രണ്ടര ലക്ഷം വോട്ട് സി പി എമ്മിന്റെ വനിതക്ക് കിട്ടിയിട്ടില്ല ഷൈൻ ടീച്ചർക്ക് കിട്ടിയിട്ടില്ല ഞാൻ പറഞ്ഞത് അങ് അതാണ് സംഭവിച്ചേക്കണത് ഇനി ഒരഞ്ചു ശതമാനം വോട്ട് കൂടി ബി ജെ പിക്ക് കൂടി എന്ന് വിചാരിക്കട്ടെ ഇവിടെ എന്ത് സംഭവിക്കുന്ന കേരളത്തിൽ കേരളത്തിൽ സി പി എമ്മിൽ നിന്നും വേണമെങ്കിൽ കോൺഗ്രസിൽ നോക്കുന്ന നിരവധി നേതാക്കൾ തന്നെ അങ്ങോട്ട് ഒഴുകും കാരണം എന്താ എം എൽ എ പോകും ഇപ്പൊ എം എൽ എമാര് പോകാത്ത എന്താ അവിടെ പോയിരുന്നാൽ ജയിക്കാൻ പറ്റില്ല പക്ഷെ ഇപ്പൊ അവർക്ക് തോന്നാണ് ഇനി അവിടെ പോയിരുന്നാലും ജയിക്കാമെന്നുണ്ടെങ്കിൽ ഇതിൽ അസംതൃപ്തരായ ജനസ്വാധീനമുള്ള നിരവധി ആളുകൾ അങ്ങോട്ട് പോകും ഇപ്പൊ കരുവന്നൂരിൽ ഈ അഴിമതി ഏറ്റുവാദം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിസിൽ ബ്ലോവർ ആയിട്ടുള്ള സുരേഷ് ഉണ്ട് സുരേഷ് എന്ന് എവിടെയാണ് ബി ജെ പിയിലാണ് സത്യത്തിൽ സുരേഷിനെ നേരത്തെ പാർട്ടി ആയിരുന്നെങ്കിൽ സുരേഷിനെ അവിടെ ഏരിയ സെക്രട്ടറി സെക്രട്ടറിയെങ്കിലും ഒക്കെയാ കാരണം എടുക്കെ നീ നമ്മുടെ കള്ളത്തരം കണ്ടുപിടിച്ചല്ലോന്നു പക്ഷെ ഈ കള്ളത്തരം മുകളിലേക്ക് എല്ലാം എത്തിപ്പോയി അപ്പൊ അതുകൊണ്ട് തിരിച്ചു വരാൻ കഴിയാത്ത വിധം സി പി എം തകർന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് അതൊരു ഡൗട്ടുമില്ല കാലം നമുക്ക് കാണിച്ചു തരും സത്യത്തിൽ ഇവിടെ സി പി എം ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഈ ഇപ്പൊ അനിൽകുമാറും ഇതുപോലെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടറിയും വലിയ നേതാക്കന്മാരെ ഒക്കെ നോക്കിക്കോ ഒരു സുപ്രഭാതം കൊണ്ട് അപ്പുറത്ത് ചാടാൻ ഇവർക്ക് ആർക്കും മടി ഉണ്ടാവില്ല കാരണം എന്താ ഇവർക്ക് ഒന്നിനോടും കമ്മിറ്റ്മെന്റ് ഇല്ല ഇനി ഒരു കാര്യം കൂടി പറയാം ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ കൂടി സി പി എമ്മില് വലിയ തിരിച്ചടി നേരിട്ട ഇനി വരുന്നു അത് പിണറായി അടക്കം വലിയ പ്രശ്നം ഉണ്ടാക്കും ഈ ഒരു തിരിച്ചടിയെ പിണറായി വിജയൻ തന്റെ മസിൽ കൊണ്ടിട്ട് അതിജീവിക്കും പക്ഷെ അടുത്തൊരു തിരിച്ചടി അതായത് പിന്നെ നമ്മുടെ രാധാകൃഷ്ണൻ മത്സരം ചേലക്കരയിലും അതുപോലെ തന്നെ പാലക്കാടും വയനാട് പിന്നെ നോക്കണ്ട പക്ഷെ അവിടെ ഒരു വയനാട് ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കുന്നുണ്ട് ഇനി അത്ഭുതമൊന്നും സംഭവിക്കാൻ ഇല്ല പക്ഷെ ഈ രണ്ട് സ്ഥലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പിണറായി വിജയനെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും അതിനിർണ്ണായകമാണ് അപ്പൊ അതുകൊണ്ട് വലിയ ഉണ്ടാവും ഒരു ഇല്ലാത്ത മെടുക്കില്ലാത്ത ആളുകളെയാണ് സി പി എമ്മിനൊക്കെ എത്തിപ്പുള്ളത് കാരണം കഴിവും മെടുക്കും ഉള്ളവനെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഞങ്ങളുടെ മോളിൽ പോകാൻ ടെൻഷൻ ഉണ്ട് ഓക്കെ ജി സുധാകരനെയൊക്കെ അതുകൊണ്ടാണ് ബ്രാഞ്ചിലേക്ക് ചവിട്ടി തരുത്തിയത് കാരണം പ്രിയാസിനെ മന്ത്രിയാക്കണമായിരുന്നു അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ മന്ത്രിമാരെയും വെട്ടിയൊതുക്കി പിന്നെ ഒരു മണ്ണിനും പിണാക്കിനും കൊള്ളാത്തൊക്കെ പറയും അതുപോലെയുള്ള കുറെ എടുത്താണ് മന്ത്രിയാക്കി അതായത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കാത്ത കുറച്ച് ആളുകളെ മാത്രം അണിനിരത്തിക്കൊണ്ട് ഒരു മിനിസ്റ്ററി ഉണ്ടാക്കി മാത്രമല്ല സുധാകരൻ തോമസ് ഐസക്ക് അങ്ങനെയുള്ള മുതിർന്ന നിറയപ്പെട്ട ആളുകൾ അല്ല ഇങ്ങനെ എല്ലാവരും പുറത്തോ സത്യത്തിൽ പിണറായി വിജയനെ ചീത്തക്കുന്നത് ഇവരും കൂടിയാണ് ഞാൻ പറയും കാരണം ഇങ്ങനെ എല്ലാവരും ചുറ്റും നിന്ന് പുള്ളിയിലെ പുകഴ്ത്തുകയും ഭയഭക്തി പോകുവാനൊക്കെ കാണിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഒന്ന് ആലോചിച്ച് നോക്ക് പ്രതി മൈക്കിനെതിരെയും മൈക്ക സൗണ്ട് സിസ്റ്റം കൊണ്ടു വന്ന ആൾക്കെതിരെയും കേസെടുക്കുന്നത് എന്നിട്ട് അയാൾ ആംപ്ലിഫയറും അതേ മൈക്കും ഒക്കെ കേട്ട് ഒന്ന് ആലോചിച്ചോക്ക് ചെന്ന് പോലീസ് സ്റ്റേഷൻ ചെല്ലും എനിക്ക് പോലീസിന് അറിയില്ല ഇത് എന്ത് ചെയ്യണോന്ന് മനസ്സിലായാ പിന്നെ ഒരു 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 കാര്യം ആളുകൾ മാധ്യമങ്ങൾ ആര് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട് ഒരു തവണ പിണറായി വിജയൻ എന്തോ ഒരു ചോദ്യം ആളുകൾ ചോദിച്ചിട്ട് മൈക്ക് മൈക്കിങ്ങനെ കുത്തി ഒടിക്കുകയാണ് പിന്നെ ഈ തൊട്ടടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ പ്രസംഗം നന്നായിട്ടുണ്ട് വളരെ നല്ല പ്രസംഗം നടത്തി അവർക്കത് ഇഷ്ടപ്പെട്ടോന്നും പറഞ്ഞായിരിക്കില്ല പക്ഷെ അവരൊരു മര്യാദ അതൊന്നും അത്ര എന്നാലൊക്കെ ഇവിടെ നിന്ന് ഞാൻ ഈ വീഡിയോ എടുത്തുകഴിയുമ്പോ കൊള്ളാം സാറേ നന്നായിട്ടുണ്ടെന്ന് ഒരു പയ്യൻ പറഞ്ഞു എന്നെ കണ്ട് വളരെ പുളകിതനായിട്ട് പറയുന്ന ഒന്നും ആയിരിക്കില്ല അവര് മര്യാദക്ക് പറയുന്ന ഒരു വാചകമാണ് അതുപോലെ പുള്ളി ആ മാതിരി വർത്താനൊന്നും വേണ്ട വേദിയുടെ സാമാന്യ ഉപചാര മര്യാദകളിലുള്ളതാണത് ഇത്ര നേരം നല്ലൊരു പ്രസംഗം നമുക്ക് വേണ്ടി ചെയ്ത് മുഖ്യമന്ത്രിക്ക് നന്ദി എന്ന് പറയുന്നത് ഒരു ഉപചാരമര്യാദയാണത് അതുപോലും മനസ്സിലാക്കാനുള്ള സഹിഷ്ണുത മനോഭാവം അല്ല ഇത് സഹിഷ്ണുതാ മനോഭാവം എന്ന് പറഞ്ഞാല് ഇത് ബാക്കിയുള്ളവരെല്ലാം അടിമകളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പൊ കിങ് ജോ മുന്നിനൊക്കെ അങ്ങനെ തോന്നിയതുകൊണ്ട് അവർ പല പല രീതിയിലും പെരുമാറും നമ്മൾക്ക് പല വിചിത്രമായിട്ടൊക്കെ തോന്നും പക്ഷെ അവരും വിചാരിക്കുകയാണ് നമ്മൾ രാജാ വന്നു തന്നെ അവരൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയും ഇപ്പൊ നമ്മൾ ഷൈല ടീച്ചറിന്റെ ഭർത്താവ് ആ ഭർത്താവ് അവിടെ ൈല ടീച്ചറിന്റെ മണ്ഡലത്തിൽ വന്ന് നവകേരള സദസ്സ് വന്നിട്ട് മറ്റേ വലിയ പൊതുയോഗം നടന്നപ്പോഴത്തേക്ക് വെറുതെ അദ്ദേഹം ഫ്രണ്ടായി വിചരോന്ന് ചോദിച്ചുപോയി അദ്ദേഹം ഇല്ലാതെ പറ്റിയപ്പോഴാണ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുപോയി അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തൊന്നും കണ്ടില്ല അവിടെ ഇതിനേക്കാൾ സൂപ്പർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ പുള്ളി മൈക്കിലൂടെ തന്നെ അങ്ങോട്ട് തകർത്തടി ചെയ്യണം അപ്പൊ ഇത് ശരി സത്യത്തിൽ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇത് ഇയാളോട് രാത്രി രാത്രിയാവുമ്പോഴേക്കും വൈകുന്നേരം വണ്ടിയിലൊക്കെ കേറിയിട്ട് വൈകുന്നേരം ഇരിക്കുമ്പോഴെങ്കിലും ഏഹ് ഇത് ശരിയല്ല ഈ പരിപാടി ശരിയല്ലെന്ന് മര്യാദക്കെങ്കിലും ഒരാൾ പറയാൻ തയ്യാറാകാത്ത വിധം അസഹിഷ്ണുത ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അതുകൊണ്ടല്ലേ പൂച്ചട്ടി രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് കുലങ്കുത്തി കുലങ്കുത്തി തന്നെ എന്ന കാര്യങ്ങൾ പറയും അതെ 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 അപ്പൊ അത് നമ്മളുടെ ഇവിടെ പൊതുവെ ഉള്ള ഒരു സാമാന്യ മര്യാദകളൊന്നും അംഗീകരിക്കുക അല്ലെങ്കിൽ ഞാനതിനപ്പുറത്തേക്കുള്ള ഒരാളാണെന്നുള്ളൊരു ബോധം തന്നെ സൃഷ്ടിച്ചെടുക്കുക അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾ ഇത് ചൂണ്ടിക്കാണിക്കുകയെന്ന് ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി സി പി എം മാറിക്കഴിഞ്ഞു ആ സി പി എമ്മിന്റെ അടിമുടി പാർട്ടി സംവിധാനം അങ്ങനെയാണ് അതുകൊണ്ട് ഇപ്പൊ പുറമേ കാണുന്ന ഒരു മരമാണ് ആ മരത്തിന്റെ കാതൽ മുഴുവൻ പോയി കഴിഞ്ഞു ഒരു ചെറിയ കാറ്റിൽ അത് ആടി ഉളഞ്ഞ് താഴേക്ക് വീഴും പക്ഷെ പിന്നെയും ആ ആശയത്തിന് ഒരു പ്രാധാന്യമുള്ളത് കൊണ്ട് ചിലപ്പോൾ അവിടെ കിടക്കുകയും വളരെ നമ്മളെ കുറെ നിരവധി ചെറുപ്പക്കാർ അതായത് ഇപ്പം മീനാക്ഷി പോലെ സിഗ്ദറെ പോലെയൊക്കെയുള്ള നിരവധി ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ബംഗാളിൽ ഉയർന്നു വരുന്നത് പോലെ ചിലപ്പോൾ പച്ച പിടിച്ചു വന്നേക്കാമെന്നല്ലാതെ ഇവരെൻറ്റെയർലി മാറി ഡ്രാസ്റ്റിക്കായൊരു ചേഞ്ച് ഉണ്ടാകും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല ഞാൻ കഴിഞ്ഞവണ കേരളത്തിന് തന്നെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനും അതുപോലെ മുൻപ് സി പി എം പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള ഒരു പേഴ്സണൽ സ്റ്റാഫിലൊക്കെ വർക്ക് കുറക്കി ഒരാളുമായിട്ട് ഞാൻ നിരന്തരം സംസാരിച്ചപ്പോ ഞാനല്ലോ പേര് ഞാൻ പറയുന്നില്ല ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചിലപ്പോ നന്നായേക്കാം ഒരു സാധ്യതയും ഞാൻ കാണും അപ്പോൾ എന്തായാലും ഇത്ര വിവരങ്ങൾ പങ്കുവച്ചാൽ വളരെ സന്തോഷം നന്ദി